Story Parvathi Mahadevan. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. ജിത്തേട്ടാ, അപർണ ചിണുങ്ങിക്കൊണ്ട് വിളിച്ചു. അപർണയുടെ ചിണുങ്ങിക്കൊണ്ടുള്ള വിളി കേട്ട് ഇന്ദ്രൻ തന്റെ എഴുത്തു നിർത്തി അവളെ ഒന്ന് പാളി നോക്കി പിരികം പൊക്കി എന്താ എന്ന് ചോദിച്ചു. അപർണ തന്റെ ചുമൽ കൂച്ചി കണ്ണടച്ച് ഒന്നുമില്ലാന്ന് പറഞ്ഞു. കൊച്ചുകുട്ടികൾ കാണിക്കുന്ന പോലെ അവളുടെ കാട്ടായവും ചിണുങ്ങലും കണ്ട് ഇന്ദ്രന് ചിരി വന്നുവെങ്കിലും അതവൻ തന്റെ ചുണ്ടിൽ ഒളിപ്പിച്ചു വെച്ച് ഗൗരവത്തോടെ അവളെ നോക്കി. എന്റെ ചക്കിപ്പൂച്ചേ, നീ കുറെ നേരായല്ലോ എന്നെ കളിയാക്കാൻ തുടങ്ങിയിട്ട്. അവളുടെ ഒരു ചിണുങ്ങിക്കൊണ്ടുള്ള ഒരു വിളിയും അത് കേട്ട് ഞാൻ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഉള്ള അവളുടെ ചുമലുകൂച്ചലും ഒക്കെ കൂടി എന്നെ ഒരു കളിയാക്കല്. എൻ്റെ ചക്കിപ്പൂച്ചയുടെ കളി നിന്റെ ഈ ചിത്തേട്ടൻ തീർത്ത് തരുന്നുണ്ട്. അല്പം കളിയായും അവസാനം ഇത്തിരി കടുപ്പിച്ചു ഇന്ദ്രൻ പറഞ്ഞ് വീണ്ടും not prepare ചെയ്യാൻ തുടങ്ങി. ഞാൻ വിളിച്ച വിളി കേൾക്കാനും സംസാരിക്കാനും വയ്യല്ലേ, ഇനി ഞാൻ ചിത്തേട്ടനോട് മിണ്ടില്ല. അപർണ പിറുപിറുത്തു. എന്നാൽ അത് വ്യക്തമായി ഇന്ദ്രൻ കേൾക്കുകയും ചെയ്തു. അവളുടെ പരിഭവം പറച്ചിൽ കേട്ട് ഇന്ദ്രന്റെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. എന്താ ചക്കി നീ ഇരുന്ന് പിറുപിറുക്കുന്നേ? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഉറക്കെ പറയണം. ഓ പിന്നെ പറയാൻ പറ്റിയ ഒരാള്. നിങ്ങൾ ആ നോട്ട് എഴുതിയിട്ട് നാളെ പരീക്ഷയ്ക്ക് പോവല്ലേ, അതൊക്കെ കഴിഞ്ഞിട്ട് വാ, എന്നിട്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കാം. അപർണ ദേഷ്യത്തോടെ പറഞ്ഞു. ആഹാ, ഞാൻ നോട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണോ എൻ്റെ ചക്കിപ്പൂച്ച എന്നെ വിളിച്ചിട്ടൊന്നും മിണ്ടാതിരുന്നേ? ഞാനിത് മാറ്റിവെച്ചു. ഇനി എന്തായാലും നീ പറഞ്ഞത് കേട്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി കാര്യം എന്നും പറഞ്ഞ് ഇന്ദ്രൻ എഴുതിക്കൊണ്ടിരുന്ന ബുക്ക് മാറ്റിവെച്ച് അപർണയുടെ അടുത്തായി ബെഡിൽ പോയിരുന്നു. ഇന്ദ്രൻ അടുത്തു വന്നിരുന്നപ്പോൾ തന്നെ അപർണ അവനെ നോക്കാതെ മുഖം തിരിച്ചു. എൻ്റെ ചക്കിപ്പൂച്ചേ, നീ ഇങ്ങനെ പിണങ്ങിയിരിക്കാതെ കാര്യം പറ. ഇന്ദ്രൻ അവളുടെ മുഖം തനിക്ക് നേരെ പിടിച്ചു വച്ചോണ്ട് ചോദിച്ചു. വേണ്ട, എനിക്കൊന്നും പറയാനില്ല. ചക്കി, നീ എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ, നീ കാര്യം പറ, ഇല്ലെങ്കിൽ നിന്നെ കൊണ്ട് പറയിപ്പിക്കാൻ എനിക്കറിയാം എന്നും പറഞ്ഞ് ഇന്ദ്രൻ അവളുടെ ഇടുപ്പിലൊന്ന് പിച്ചി. അവൻ്റെ ഈ നീക്കം പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ അപർണ ഒന്ന് പൊള്ളിപ്പടഞ്ഞു. ആ ജിത്തേട്ടാ, ദേ വെറുതെ എന്നെ നുള്ളിയുണ്ടല്ലോ. എരിവ് വലിച്ചോണ്ട് അപർണ ഇന്ദ്രനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. ഇനിയും നുള്ളു കിട്ടണ്ടായെന്നുണ്ടെങ്കിൽ മര്യാദക്ക് കാര്യം പറ. ഇന്ദ്രൻ കുസൃതി ചിരിയോടെ പറഞ്ഞു. ജിത്തേട്ടാ, അത് പിന്നില്ലേ? അപർണ വലിച്ചഴച്ചു പറയുന്ന കേട്ട് ഇന്ദ്രൻ അതിനിടയിൽ കയറി പറഞ്ഞു. എൻ്റെ കയ്യിൽ പിന്നില്ല. ഇന്ദ്രൻ ചിരിയോടെ പറഞ്ഞു. ദേ ജിത്തേട്ടാ, ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ എന്നെ കളിയാക്കിയുണ്ടല്ലോ. എൻ്റെ ചക്കി, നീ വെറുതെ വലിച്ചു നീട്ടാതെ കാര്യം പറ.
ജിത്തേട്ടാ, ഞാനേ ഞാനേ ഒരു കാര്യം ചോദിച്ചാ ജിത്തേട്ടൻ എനിക്കത് പറഞ്ഞു തരുമോ? അപർണ കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു. ആ പിന്നെന്താ, എൻ്റെ ചക്കിയുടെ സംശയങ്ങൾ തീർക്കാനല്ലേ ഈ ജിത്തേട്ടനുള്ളത്. അത് പിന്നെ പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമുണ്ടോ? നീ പറ, ഏത് പോർഷനാ എൻ്റെ ചക്കിക്ക് സംശയം? ഇന്ദ്രൻ ഉത്സാഹത്തോടെ ചോദിച്ചു. അയ്യേ, എനിക്ക് പഠിക്കുന്ന കാര്യമൊന്നും അല്ല ചോദിക്കാനുള്ളത്. പിന്നെ പിന്നെന്താ നിനക്ക് സംശയം? ഇന്ദ്രൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അതില്ലേ, എനിക്ക്. അപർണ നാണത്തോടെ പറയുന്ന കേട്ട് ഇന്ദ്രന്റെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. നിനക്കെന്താ? ആകാംക്ഷയോടെ ഇന്ദ്രൻ ചോദിച്ചു. എനിക്ക് നാളത്തെ കവിതാ പാരായണത്തിന്റെ വിഷയം ഒന്ന് പറഞ്ഞു തരുമോ ജിത്തേട്ടാ? കൊഞ്ചിക്കൊണ്ട് അപർണ പറഞ്ഞു. അയ്യടി ചക്കിപ്പൂച്ചേ, ഇതായിരുന്നു നിന്റെ സംശയം. നിന്റെ നാണമൊക്കെ കണ്ടപ്പോൾ ഞാൻ കരുതി നമ്മുടെ ഫാമിലി പ്ലാനിങ്ങിനെ കുറിച്ച് വല്ലതും ആവുമെന്ന്. ഇന്ദ്രൻ പറയുന്ന കേട്ട് അപർണ പകച്ചുപോയി. അവളുടെ ഒരു സംശയം. നിനക്ക് ഞാനിപ്പോൾ പറഞ്ഞു തരാം നാളത്തെ വിഷയം. മര്യാദക്ക് വലതും ചെയ്യാനുണ്ടെങ്കിൽ പോയി ചെയ്ടി. ഇന്ദ്രന്റെ അലർച്ച കേട്ട് അപർണ ചുണ്ട് പിളർത്തി അവനെ നോക്കി. അവളുടെ കൊച്ചുകുട്ടികളെ പോലുള്ള ഭാവം കണ്ട് ഇന്ദ്രൻ അവളോട് പാവം തോന്നി. അയ്യോടാ, ചുണ്ട് പിളർത്തിയിരിക്കുന്ന കുഞ്ഞി പൂച്ച വന്നേക്കുന്നു. എൻ്റെ ചക്കിപ്പൂച്ചേ, നീ എന്തൊക്കെ ചെയ്തിട്ട് ഒരു കാര്യവും ഇല്ല. ഞാനല്ല വിഷയം തരുന്നത്, ബിനോയ് സാറാണ് കവിതാ പാരായണത്തിൻ്റെ കോർഡിനേറ്റർ. നാളെ നീ അറിയുമ്പോഴേ ഞാനും വിഷയം അറിയും. നാളത്തെ കാര്യം നമുക്ക് നാളെ നോക്കാടി. അതുകൊണ്ട് എൻ്റെ ചക്കിപ്പൂച്ച നാളത്തെ കാര്യം ആലോചിച്ച് വെറുതെ തല പോയ്ക്കാതെ ഇപ്പം ചാച്ചാ നോക്ക്. സമയം ഇപ്പം തന്നെ ഒത്തിരിയായി, നാളെ നേരത്തെ എഴുന്നേൽക്കേണ്ടതല്ലേ എന്നും പറഞ്ഞ് ഇന്ദ്രൻ അപർണയെ ബെഡിലേക്ക് ചായ്ച്ചു കിടത്തി. അവളെ പൊതിഞ്ഞു പിടിച്ച് അവനും കിടന്നു. അവിടെ കിടന്ന് അടിക്കട്ടെ, ഞാൻ ഇന്നിനി അഭിയേട്ടനോട് സംസാരിക്കില്ല എന്നും പറഞ്ഞ് ഇന്ദു ബെഡിലേക്ക് കിടന്നു. പിന്നെയും കുറേ തവണ അവളുടെ ഫോൺ റിങ് ചെയ്തുകൊണ്ടിരുന്നു. അവൾ ഫോൺ സൈലൻ്റ് ആക്കി വെച്ച് കണ്ണുകൾ അടച്ചു കിടന്നു. ഛേ, ഇവളെന്താ ഫോൺ എടുക്കാത്തെ? ഒത്തിരി തവണ കോൾ ചെയ്തിട്ട് ഇന്ദു അവൻ്റെ കോൾ അറ്റൻഡ് ചെയ്യാത്ത ദേഷ്യത്തിൽ അഭി തൻ്റെ ഫോൺ എടുത്ത് ബെഡിലേക്ക് എറിഞ്ഞു. നീ ഫോൺ എടുക്കത്തില്ല അല്ലേ? നാളെ ഇതിനുള്ളതും കൂടി ചേർത്ത് നിനക്ക് ഞാൻ തരാടി ഇന്ദൂട്ടി എന്നും പറഞ്ഞ് അഭി ബെഡിലേക്ക് കിടന്നു. ആ സമയം അവൻ്റെ ചുണ്ടിലൊരു കുസൃതിച്ചിരി വിരിഞ്ഞു. അവൻ്റെ മനസ്സ് മുഴുവൻ അവളുടെ മുഖമായിരുന്നു. തന്നെ പ്രണയത്തോടെ നോക്കുന്ന തൻ്റെ മാത്രം ഇന്ദുവിൻ്റെ. ആഹാ, നീ കാലത്തെ തന്നെ വന്നു. രാവിലെ തന്നെ അഭിയെ വീടിൻ്റെ മുറ്റത്ത് കണ്ട് വിദ്യ ചിരിയോടെ ചോദിച്ചു. പിന്നെ അല്ല, ഞാൻ നേരത്തെ ഇങ്ങ് പോന്നു. അതെങ്ങനെയാ? ഇന്നലെ ഒരുത്തൻ എനിക്ക് സമാധാനം തന്നിട്ടില്ല. നേരത്തെ വന്ന അപ്പച്ചി ഇന്ദുവിനെ തറവാട്ടി കൊണ്ടുവിടണേന്നും പറഞ്ഞ് ഇന്നലെ ഇന്ദ്രൻ എന്നെ മൂന്ന് തവണയാണ് വിളിച്ചത്, അഭി പറഞ്ഞു.
ആഹാ, അപ്പോ ഇന്ദ്രൻ പറഞ്ഞുകൊണ്ടാണല്ലേ എൻ്റെ മോൻ രാവിലെ ഇങ്ങ് പോന്നത്, അല്ലാതെ ഇന്ദു പറഞ്ഞതുകൊണ്ടല്ല. കളിയാക്കിയുള്ള വിദ്യയുടെ ചോദ്യം കേട്ട് അഭി അവരെ നോക്കി ചമ്മിയൊരു ചിരി കൊടുത്തു. ഇനി അധികം നേരെ ഇവിടെ നിന്ന് ചമ്മാതെ നീ അകത്തേക്ക് വാ അഭി. ആഹാ, എൻ്റെ അളിയനെ എന്താ ടൈമിങ്, ഞാൻ നിന്നെ വിളിക്കാൻ ഫോൺ എടുക്കുമായിരുന്നു. ഇന്ദ്രൻ അഭിയെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിന്റെ കാര്യം തന്നെയാ അഭി വന്നപ്പോഴേ പറഞ്ഞത്. തറവാട്ടിൽ പോകുന്ന കാര്യം പറഞ്ഞ് നീ ഇവനെ ഇന്നലെ വിളിച്ച് ചെവിതല കൊടുത്തിട്ടില്ല എന്നാണല്ലോ അഭി പറഞ്ഞ്. അത് പിന്നെ അച്ഛമ്മ പറഞ്ഞില്ലേ അഭിയെ ഉറപ്പായിട്ടും തറവാട്ടിലേക്ക് കൊണ്ടുവരണമെന്ന്, അതുകൊണ്ടാ ഞാൻ ഇവനെ വിളിച്ച് പറഞ്ഞത്. ഓ, അതുകൊണ്ടാണോ എൻ്റെ മോൻ അങ്ങനെ ചെയ്തേ? ഇവൻ്റെ കാര്യം മാത്രമല്ല, നീയും തറവാട്ടിൽ വരണമെന്ന് അച്ഛമ്മ പറഞ്ഞായിരുന്നു. അത് മോൻ ഓർമ്മയില്ലേ? അത് പിന്നെ എനിക്കും ചക്കയ്ക്കും കോളേജിൽ പോകേണ്ടതുകൊണ്ടല്ലേ. ഇല്ലെങ്കിൽ എനിക്ക് താല്പര്യമില്ലെങ്കിലും ഇന്ന് നിങ്ങളുടെ കൂടെ ഞങ്ങളും വരില്ലേ? നീ കൂടെ വരുമെന്നല്ല, നിന്നെ നിർബന്ധിച്ച് കൊണ്ടുപോകുമെന്ന് പറ. അഭി പറയുന്ന കേട്ട് ഇന്ദ്രൻ അവനെ ഒന്ന് കലപ്പിച്ചു നോക്കി. പോടാ. ഇന്ദ്രൻ അഭിയെ നോക്കി ചുണ്ടനക്കി. ആഹാ, ചേട്ടായി വന്നോ? അപർണ ഹാളിലേക്ക് വന്നതും അഭിയെ കണ്ട് ഓടിച്ചെന്ന് അവൻ്റെ കയ്യിൽ തൂങ്ങി. അത് കണ്ടപ്പോൾ ഇന്ദ്രന് അസൂയ തോന്നി. ഞാനിവിടെ പന പോലെ ഇത്രയും നേരം നിന്നിട്ട് അവൾക്ക് എൻ്റെ കയ്യിൽ തൂങ്ങാൻ വയ്യ. അവളുടെ ചേട്ടായിയെ കണ്ടപ്പോൾ അവളുടെ ഒരു ഓട്ടം കണ്ടില്ലേ? ഇന്ദ്രൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അപർണയെ നോക്കി ചുണ്ടുകൂർപ്പിച്ചു. അവനെ നോക്കി അപർണയ്ക്ക് അവൻ്റെ മുഖത്തെ കുശുമ്പ് മനസ്സിലായി. അവൻ്റെ ഭാവം കണ്ട് അവളിൽ ചിരി വിരിഞ്ഞു. അതും കൂടി കണ്ടപ്പോൾ ഇന്ദ്രൻ അവളെ നോക്കി കണ്ണുരുട്ടി. ഇന്നല്ലേ മോളുടെ പരിപാടി? എൻ്റെ കുട്ടി നന്നായിട്ട് പാടണേ, എല്ലാവരും പൊളിച്ചടുക്കിയിട്ട് വരണം കേട്ടോ. അഭി അപർണയുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവൾ അവനെ നോക്കി തലയാട്ടി ചിരിച്ചു. ആഹാ, ഇത്രയും നേരായിട്ട് ഒരുങ്ങിക്കഴിഞ്ഞില്ലേ? തനിക്ക് പിറകിൽ അഭിയുടെ ശബ്ദം കേട്ട് ഇന്ദു ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അവനെ കണ്ടതും ഇന്ദു ദേഷ്യത്തോടെ മുഖം തിരിച്ചു. ഉം, എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? എനിക്കൊന്നും സംസാരിക്കാനില്ല അഭിയേട്ടനോട്, ഇന്ദു ദേഷ്യത്തോടെ പറഞ്ഞു. അതിന് നിന്നോട് ആര് സംസാരിക്കാൻ വന്നു? ഞാൻ നിന്നോട് സംസാരിക്കാനല്ല, കുറച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തരാനാ വന്നത്. കടുപ്പിച്ചുള്ള അഭിയുടെ സംസാരം കേട്ടപ്പോൾ ഇന്ദു കാറ്റ് പോയ ബലൂൺ പോലെയായി. അവളുടെ മുഖത്തെ പതർച്ച കണ്ട അഭിക്ക് ചിരി വന്നുവെങ്കിലും അവൻ ഗൗരവത്തോടെ തന്നെ അവളുടെ അടുത്തേക്ക് നടന്നു. എന്താ? ഇന്ദു അഭി തൻ്റെ അടുത്തേക്ക് വരുന്ന കണ്ട് പതർച്ചയോടെ ചോദിച്ചു. ഒന്നും പറയാതെ അവൻ അവളുടെ അടുത്ത് ചേർന്ന് നിന്ന് അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. തൻ്റെ ഇടുപ്പിൽ അവൻ്റെ കൈയുടെ മുറുക്കറിഞ്ഞ് ഇന്ദു അവളുടെ കണ്ണുകൾ ഇറുക്കെ അടച്ചു.
അവൻ്റെ സാമീപ്യം അവളുടെ ഹൃദയമിടിപ്പിനെ ക്രമാതീതമായി ഉയർത്തി. തൻ്റെ സാമീപ്യത്തിൽ തൻ്റെ പെണ്ണിലുണ്ടാവുന്ന മാറ്റം അഭി കൗതുകത്തോടെ ഉറ്റുനോക്കി. തൻ്റെ കഴുത്തിൽ തണുപ്പ് അരിച്ചിറങ്ങുന്നതറിഞ്ഞ് ഇന്ദു അവളുടെ കണ്ണുകൾ വലിച്ചു തുറന്ന് തൻ്റെ കഴുത്തിലേക്ക് നോക്കി. തൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഹൃദയത്തിൻ്റെ ആകൃതിയിലുള്ള പെൻഡന്റോട് കൂടിയ ചെയിൻ കണ്ട് ഇന്ദുവിൻ്റെ കണ്ണുകൾ വിടർന്നു. Happy Valentine's Day my sweet Indutty എന്ന് ചെവിയിൽ പതിഞ്ഞ അഭിയുടെ കാറ്റ് പോലുള്ള ശബ്ദം കേട്ട് ഇന്ദുവിൻ്റെ കണ്ണുകൾ വിടർന്നു. അവളുടെ ചൊടികളിൽ പുഞ്ചിരി വിടർന്നു. ഹാപ്പി വാലന്റൈൻസ് ഡേ അഭിയേട്ടാ എന്നും പറഞ്ഞ് ഇന്ദു അഭിയെ കെട്ടിപ്പിടിച്ച് അവൻ്റെ കവിളിൽ ചുണ്ട് ചേർത്തു. ആഹാ, ഇത് മാത്രമേ ഉള്ളൂ, എനിക്ക് ഗിഫ്റ്റൊന്നുമില്ലേ? അഭി പരിഭവത്തോടെ ചോദിച്ചു. ഉണ്ടല്ലോ, അതൊക്കെ എപ്പോഴേ സെറ്റാവും എന്നും പറഞ്ഞ് ഇന്ദു മേശ തുറന്നൊരു ഗിഫ്റ്റ് ബോക്സ് എടുത്ത് അഭിക്ക് നേരെ നീട്ടി. അഭി സന്തോഷത്തോടെ അവളുടെ കയ്യിൽ നിന്നും ഗിഫ്റ്റ് ബോക്സ് വാങ്ങി ആകാംക്ഷയോടെ തുറന്നു നോക്കി. ആഹാ, കൊള്ളാലോ ഇന്ദുട്ടി നിന്റെ ഗിഫ്റ്റ്. അതും പറഞ്ഞ് ആ ഗിഫ്റ്റ് ബോക്സിൽ നിന്നും സ്മാർട്ട് വാച്ച് എടുത്ത് അവളുടെ കയ്യിൽ കെട്ടിക്കൊടുത്തു. ഇതെന്തിനാ എനിക്ക് തിരിച്ചു തരുന്നേ? സംശയത്തോടെ ചോദിച്ച ഇന്ദുവിൻ്റെ തലയിലൊരു കൊട്ടു കൊടുത്തുകൊണ്ട് അഭി പറഞ്ഞു. എടി ബുദ്ധൂസേ, ഈ വാച്ച് എൻ്റെ കൈ കെട്ടിത്താടി. ഓ, അതിനായിരുന്നോ എന്നും പറഞ്ഞ് ഇന്ദു ചിരിച്ചുകൊണ്ട് അഭിയുടെ കയ്യിൽ വാച്ച് കെട്ടിക്കൊടുത്തു. ചോ, ഫോണില്ലാത്തോണ്ട് ഒരു രസവുമില്ല. എത്ര ദിവസമായി അതിൽ കുത്തിക്കളിച്ചിട്ട്. ഫോണുണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ പരിപാടിയുടെ ഒക്കെ ഫോട്ടോ എടുക്കായിരുന്നു, അപർണ വിഷമത്തോടെ പറഞ്ഞു. ഓ, ഫോണില്ലാത്തത് തന്നെ കാര്യായി, ഇല്ലെങ്കിൽ ഏത് നേരം അതിൽ തന്നെ കുത്തിയിരുന്നേനെ നീ. ഒന്ന് പോ ജിത്തേട്ടാ, എൻ്റെ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചത് ജിത്തേട്ടനല്ലേ? അപർണ പരാതി പോലെ പറഞ്ഞു. എക്സാമൊക്കെ കഴിയട്ടെ, എൻ്റെ ചക്കിപ്പൂച്ചക്ക് നിന്റെ ജിത്തേട്ടൻ ഫോൺ വാങ്ങിത്തരാം. എക്സാം കഴിഞ്ഞിട്ടോ? അപർണ നിരാശയോടെ ചോദിച്ചു. അതേലോ, എക്സാമൊക്കെ കഴിഞ്ഞിട്ട് നല്ല മാർക്കോടെ എൻ്റെ ചക്കിപ്പൂച്ച പാസ്സായി കഴിഞ്ഞാൽ നിന്റെ ജിത്തേട്ടൻ നിനക്ക് നല്ല പുതിയ ഫോൺ തന്നെ വാങ്ങിത്തരും, ഇന്ദ്രൻ ചിരിയോടെ പറഞ്ഞു. എങ്കിൽ പിന്നെ വാങ്ങിച്ചു തന്നു തന്നെ, അപർണ മനസ്സിൽ പറഞ്ഞുകൊണ്ട് നിരാശയോടെ ഇന്ദ്രനെ നോക്കി. എൻ്റെ ചക്കി രാവിലെ ഫോണിൻ്റെ കാര്യം ഓർത്ത് ശോകം അടിച്ചിരിക്കാതെ പോയി വേഗം ഒരുങ്ങാൻ നോക്ക്, നിന്റെ പ്രോഗ്രാമിൻ്റെ കാര്യം മറന്നുപോയോ നീ? ഇന്ദ്രൻ പറഞ്ഞത് കേട്ട് ചക്കിയൊന്ന് ഞെട്ടി. അയ്യോ, ഞാൻ വേഗം പോയി റെഡിയാവട്ടെ എന്നും പറഞ്ഞ് ചക്കി ഒരുങ്ങാനായി ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് പോയി. അവളുടെ പോക്ക് കണ്ട് ഇന്ദ്രൻ ഊറി ചിരിച്ചു. തുടരും.